Sea Nights സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ജർമ്മൻ ക്ലാസ് മലയാളം ഭാഷയിൽ പഠിക്കാൻ അവസരമുണ്ടാകുക മലയാളികളുടെ ഒരു സ്വപ്നമാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന മലയാളം ഭാഷയിൽ നിങ്ങൾക്ക് മുൻപിൽ Sea Nights Studio German class എത്തിക്കുന്നു. വളരെ മനോഹരമായി ഒരുക്കിയ ക്ലാസ്സാണിത്. പഠിക്കുക, മനസ്സിലാക്കുക, വിജയിക്കുക. നമുക്കിപ്പോൾ ജർമ്മൻ ആൽഫബറ്റ് മുതൽ തുടങ്ങാം. A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, Z. നമുക്ക് ജർമ്മനിൽ 4 ലെറ്റേഴ്സ് കൂടിയുണ്ട്. 3 ലെറ്റേഴ്സിനെ നമ്മൾ ഉംലൗട്ട് എന്ന് പറയുന്നു. നാലാമത്തെ ലെറ്റർ ഷാർഫ് എസ് എന്നും പറയാം, ഡബിൾ എസ് എന്നും പറയാം. A plus umlaut A, O plus umlaut Ö, U plus umlaut Ü, double S S Z. ഇനി നമുക്ക് ഉദാഹരണ സഹിതം ആൽഫബറ്റ് പഠിക്കാം. A for Apfel, apple. B for Baum, മരം. C four Chamäleon, ഓന്ത്. D for Delfin, delphin. A for elephant, ആന. എഫ് ഫോർ ഫ്രോഷ്, തവള. G for Giraffe, giraffe. H for house, വീട്. ഇ ഫോർ ഈഗൽ, മുള്ളൻ പന്നി.
J for Jacke, jacket. K for Katze, പൂച്ച. L four Löwe, സിംഹം. M four mouse, എലി. N four Nagel, നഖം. O for Orange, orange. P for Papagei, തത്ത. Q for Qualle, jellyfish. R for Rose, റോസാപ്പൂ. S four Sonne, സൂര്യൻ. T four Tiger, കടുവ. U four Uhr, ഘടികാരം. V four Vase, പാത്രം. W four Wolke, മേഘം. X four Xylophon, ദാരുവീണ. Y four Yoga, yoga. Z for Zebra, zebra. A Umlaut ärgern, ശല്യപ്പെടുത്തുക. O Umlaut Öl, എണ്ണ. U Umlaut üben, പരിശീലനം. S Fuß, കാൽ. ഈ വീഡിയോ കണ്ടവർക്ക് നന്ദി. എന്തെങ്കിലും സംശയമുള്ളവർ ഈ വീഡിയോ ആവർത്തിച്ചു കണ്ട് മനസ്സിലാക്കി പഠിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തുടർന്നുള്ള വീഡിയോ കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക.